ഞാൻ മൂന്ന് ആൺകുട്ടികളുടെ ഉമ്മയാണ്. അപ്പോൾ അത്യാവശ്യം ഇസ്ലാമികമായ രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്, വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പുറത്തുനിന്ന് കേൾക്കുന്ന പല വാർത്തകളും ഇപ്പോൾ എന്നെ പോലെ എല്ലാ ഉമ്മമാർക്കും ബേജാറുള്ളതാണ്. ഈ എങ്ങനെ നോക്കിയാലും ഇസ്ലാമികമായ രീതിയിൽ വളർന്ന കുട്ടികളാണ് ഇപ്പോൾ പല അക്രമങ്ങളും ചെയ്യുന്ന വാർത്തകളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ബേജാറില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റിയൊരു സാഹചര്യം എങ്ങനെ ഉണ്ടാക്കാം?
ഇപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ ഈ ലുക്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനെ ഉപദേശിച്ചൊരു കാര്യം നമ്മളിങ്ങനെ പറഞ്ഞു. യാ ബുനയ്യ ലാ തുഷ്രിക്കു ബില്ലാ ഇന്ന ഷിർക ലദുൽമിൻ അലീം. അപ്പോൾ അത് വളരെ സ്നേഹത്തോടു കൂടിയാണ് പറഞ്ഞത് എന്ന് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മക്കളെടുത്ത്, മൂന്ന് മക്കളുടെ ഉമ്മയാണ്, അവരെ പുറത്തേക്ക് ഇറക്കുന്ന സമയത്തുള്ള ആശങ്ക ഉമ്മ ഇവിടെ നമ്മളെടുത്ത് പ്രകടിപ്പിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ ദീനിൻ്റെ പാഠങ്ങൾ നല്ല സമയങ്ങളിലാണ് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഈ സമയം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു മനസ്സാന്നിധ്യമുള്ള സമയത്ത് എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും സ്ട്രെസ്ഡ് ആയിരിക്കണ നേരത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്കുകളുള്ളപ്പോഴോ ഒരു തെറ്റ് അവരെടുത്ത് സംഭവിച്ചു കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി അവർ തല ഇങ്ങനെ താഴ്ത്തിയിരിക്കുന്ന സമയത്തോ അല്ലാതെ ഏറ്റവും നല്ല സന്തോഷമുള്ള മനസ്സാന്നിധ്യമുള്ള നമ്മളോട് ചേർന്നിരിക്കുന്ന, അവർക്ക് ഇനിയിപ്പോൾ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞിട്ട് അവർ കുറ്റബോധത്തോടു കൂടിയാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമൊക്കെ ആകുന്ന സമയങ്ങളിലാണ് നമ്മൾ അള്ളാഹിൻ്റെ ദീനിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഒരു ഫ്രെയിം വർക്ക് ഉണ്ട് നമ്മുടെ ദീനിനൊരു ഫ്രെയിം വർക്ക് ഉണ്ട്. സ്ലേറ്റിനൊക്കെ പണ്ടൊക്കെ നമ്മൾ പൊട്ടിയ സ്ലേറ്റിൽ എഴുതുന്ന പൊട്ടുന്ന ഒരു സ്ലേറ്റ് ഉണ്ടായിരുന്നു അല്ലേ? ആ സ്ലേറ്റ് ഇങ്ങനെ പൊട്ടിയിട്ട് അതിൻ്റെ കഷ്ണം കൊണ്ട് തന്നെ അതിലൊക്കെ എഴുതും. രാവിലെ കൊണ്ടുപോകുന്ന സ്ലേറ്റ് വൈകുന്നേരം വരുമ്പോൾ കഷ്ണങ്ങളായിട്ട് കൊണ്ടുവരികയും അതിൻ്റെ നാല് ഫ്രെയിം കോലുകോലാക്കിയൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അത്തരമൊരു ഫ്രെയിം നാല് ഭാഗങ്ങളിലും അതിരും അതിർവരമ്പും അതിർത്തിയൊക്കെ ഉള്ള ഒരു ഫ്രെയിം ദീനുൽ ഇസ്ലാമിനുണ്ട്. ഇതിൽ എന്തൊക്കെ ആവാം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനിലും ഉണ്ട്. ഇതിനനുസരിച്ചായിരിക്കണം നമ്മൾ നമ്മുടെ ജീവിതം ക്രമീകരിക്കേണ്ടത് എന്നുള്ള ബോധം അവർക്ക് കൊടുക്കണം. മക്കളെ, ജീവിക്കുക എന്ന് പറഞ്ഞാൽ, മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വളരെ സന്തോഷമുള്ള ഒരു കാര്യം മാത്രമല്ല, അതിൽ ചിലതൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, സന്തോഷമുണ്ട്. ആ സന്തോഷം അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ത്യജിക്കുക വേണം, ത്യജിക്കുക തന്നെ വേണം. ചില ഇഷ്ടങ്ങളെ മാറ്റി വെക്കേണ്ടി വരും. നമുക്ക് വേണ്ട അനാവശ്യമായിട്ടുള്ള സെലിബ്രേഷൻസൊക്കെ ഈ ഫ്രെയിം വർക്കിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൂട്ടിയിട്ട് ഇതാകുന്നു ഇസ്ലാം എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന മാതൃകയാണ് ഇന്നത്തെ സമൂഹത്തിലും ക്യാമ്പസിലൊക്കെ ഉള്ളത്.
ആ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് നമുക്കിഷ്ടപ്പെട്ട പല കാര്യങ്ങളും വലിച്ചിഴച്ച് കൂട്ടിച്ചേർത്ത് അതിൽ അനാവശ്യമായിട്ടുള്ള വിവാഹാഘോഷങ്ങൾ വരുന്നുണ്ട്, ധൂർത്തുകൾ വരുന്നുണ്ട്. വല്ല ബ്രാഹ്മിൻ ഫാമിലിയിൽ നിന്നും യു പിയിൽ നിന്നൊക്കെ കടമെടുത്ത അതിൽ നിന്നൊക്കെ മോഡലാക്കിയിട്ട് എടുത്തിട്ടുള്ള ഈ പറയുന്ന മഞ്ഞൾ കല്യാണവും അതുപോലെ തന്നെയുള്ള ഒരുപാട് സംഗതികൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ ഭാഗമാണ് എന്നുള്ള രീതിയിൽ ഈ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റുക ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ജീവിക്കുമ്പോൾ ചിലതൊക്കെ സഹിക്കുകയും ചിലതൊക്കെ ത്യജിക്കുകയും ചില അതിർത്തിയും അതിർവരമ്പൊക്കെ രേഖപ്പെടുത്തുകയും വേണ്ടി വരും. എന്നിട്ട് ഇതിലൂടെ നമുക്ക് അവസാനം കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അള്ളാൻ്റെ മുന്നിൽ എല്ലാം സമർപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമാധാനം. അപ്പോൾ ആ തരത്തിലാണ് നമ്മൾക്ക് അവർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇനി ഒരു വീടിനെ നമ്മൾ ഇപ്പോൾ മൂന്ന് മക്കളുള്ളതായാലും രണ്ടും നാലും ഒക്കെ മക്കളുള്ള ആൾക്കാരാണെങ്കിലും ഒരു വീടിനെ നമ്മൾ ഒരുക്കണം. എങ്ങനെ ഒരുക്കണം? അത് നല്ല പെയിൻറ്റും വാർണിഷും മതിലും ഗേറ്റും ഒക്കെ വെച്ചിട്ട് ഒരുക്കുക എന്നുള്ളതല്ല, ദീനിലേക്ക് ചേരുന്ന തരത്തിലേക്ക് നമ്മൾ വീടിനെ ഒരുക്കണം. ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന മുതൽ ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെ ഇടയിലും ഒരു പ്രകാശം, ഒരാശ്വാസം, എന്തെങ്കിലും ആശങ്ക പ്രയാസം ഉണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിയും മുഖത്ത് കാണിക്കാതെ മനസ്സിലുമില്ലാതെ റബ്ബിലേക്ക് തവക്കുൽ ചെയ്യാനുള്ള മനസ്സാന്നിധ്യം മനസ്സുണ്ടാകുന്ന തരത്തിൽ വീടകങ്ങളിൽ ആ ഒരു ഓളം ഇങ്ങനെ അലയടിക്കണം. ഉമ്മ പറയണം, മോനെ നീ ആയിക്കോട്ടെ, നീ പഠിച്ചോ മോനെ, നീ ഒരു ബേജാറാവണ്ട, നിനക്ക് ഹിന്ദി എളുപ്പമല്ല എന്നുണ്ടെങ്കിൽ നീ ഒരു ടെൻഷനും ആവണ്ട, നിന്റെ മാക്സിമം നിനക്ക് എത്രയാണോ കഴിയുക അത് പഠിക്കുക, അത് പഠിച്ചിട്ട് നീ എന്ത് ചെയ്യുക, ബാക്കി റബ്ബിലേക്ക് തവക്കുൽ ചെയ്യുക. ഇങ്ങനെ റബ്ബിലേക്ക് തവക്കുൽ ചെയ്യുന്ന ഒരു ഹൃദയത്തെ പടച്ചവൻ ഒരിക്കലും കൈവിടൂല. ആ കുട്ടി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഉമ്മ പ്രകടിപ്പിച്ച പോലെ എന്ത് എന്ത് അവനിഷ്ടമില്ലാത്ത കാര്യങ്ങൾ വന്നാലും അവൻ ആരെന്തിലേക്ക് വിളിച്ചാലും എൻ്റെ ഉമ്മയും എൻ്റെ ബാപ്പയും എന്നെ വളർത്തിയത് ഈ പരിശുദ്ധ ദീനിൻ്റെ വഴിയിലാണ്, ആ തെറ്റിലേക്ക് അതിലേക്ക് എന്നെ കൂട്ടണ്ട, ഞാൻ അതിലേക്കില്ല. ഇനി ആ പേരിൽ നിങ്ങൾ നിങ്ങളെ ഗ്യാങ്ങിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയാലും എനിക്കത് സന്തോഷമുള്ളൂ, ആ ഗ്യാങ്ങിലേക്ക് ഞാനില്ല എന്ന് ഹൃദയം ഉറപ്പിച്ച് നമ്മുടെ മക്കൾക്ക് പറയാൻ പറ്റണമെങ്കിൽ ബേസിക്കായിട്ട് നമ്മുടെ വീടകങ്ങളിൽ നമ്മൾ കുട്ടികൾക്ക് ഇത്തരം ഒരു വീടിനെ, ഒരു സ്വർഗത്തിലേക്ക് പോകുന്ന തരത്തിലൊരു വീടിനെ ഒരുക്കുന്ന രൂപത്തിൽ ഇങ്ങനെ ഒരുക്കണം. അതിനുമ്മയും ബാപ്പയും വീട്ടിലെ മറ്റ് മുതിർന്നവരും എല്ലാവരും സംസാരം മുതൽ ശ്രദ്ധിക്കണം. സംസാരത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയുള്ള വിനയവും ലാളിത്യവും നുണ പറയാതിരിക്കലും ഏഷണിയും പരദൂഷണവും പൊങ്ങച്ചും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ നമസ്കാരം, ബാങ്ക് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ഉച്ചത്തിൽ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ കുട്ടിയോട് നമ്മൾ പറയാതെ തന്നെ ഇത്തരം ഒരു സെറ്റപ്പിലാണ് ആ കുട്ടിയെ വളർത്തിയിട്ടുള്ളത് എങ്കിൽ പെട്ടെന്ന് പഠിച്ചോനെ ബാങ്ക് കുട്ടി അത് ഓഫാക്കുകയും ബാങ്ക് ഏറ്റു ചൊല്ലുകയും ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ആ കുട്ടി എത്തും. അത് പ്രാക്ടീസാണ്. ആ പ്രാക്ടീസിലൂടെ അത് സമയമാകുമ്പോൾ നമ്മൾ പറയാതെ തന്നെ പള്ളിയിലേക്ക് പോകുന്ന അവസ്ഥ, ലൊഹറിനും അതുപോലെ തന്നെ എല്ലാ വക്തിനും പള്ളിയിലേക്ക് പോവുകയും ശേഷം ആ പള്ളിയിലുള്ള ഉപ്പ സുന്നത്ത് നമസ്കരിക്കുകയും സമാധാനത്തോടെ ഇരുന്ന് പിന്നെ നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളും ദുആകളും സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ആത്മാർത്ഥമായി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എണീച്ച് പോകുന്നത് ഈ മകൻ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഈ കുട്ടി അതുപോലെ തന്നെ ആവുള്ളൂ. ഈ കുട്ടി അതുപോലെ തന്നെ വളരും, ആ രീതിയിൽ തന്നെ വരും. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മക്കളുടെ ഉള്ളിൽ ഇതിനെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അവരുടെ ഉള്ളിൽ എന്ത് തന്നെ വന്നാലും അള്ളാഹിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ എൻ്റെ മേലുണ്ട്. വിനയത്തോടു കൂടി ഇനി എൻ്റെ അടുത്ത് എന്ത് തെറ്റ് സംഭവിച്ചു പോയാലും വിനയത്തോടു കൂടി റബ്ബിൻ്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്താൽ, ഇസ്തിഗ്ഫാർ ചെയ്താൽ റബ്ബ് എനിക്കത് പുറത്ത് തരും. ഉമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പറ്റിപ്പോയി വന്നു പോയി എന്ന് ആ കുട്ടി നമ്മളടുത്തേക്ക് വന്ന് പറയുകയും നമ്മൾ ഇഷ്ടത്തോടെ അവനെ സ്വീകരിച്ചുകൊണ്ട് ചീത്ത, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നു പോയാൽ വീണ്ടും ആ തെറ്റന്നെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ രീതിയിൽ ശകാരിക്കുകയും ചീത്ത പറയുകയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയൊക്കെ വേണം. ശേഷം നമ്മൾ അവന് ഈ നന്മയുടെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. സാരല്ല മോനെ, ഇനി വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മോൻ എപ്പോഴും അള്ളാഹിനോട് ഈ ഒരു അള്ളാഹിൻ്റെ ഒരു സാമീപ്യം എപ്പോഴും മോൻ്റെ, അത് ഇങ്ങനെ വായ കൊണ്ട് ഇങ്ങനെ പറയണമെന്നില്ല, ഹൃദയം ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു നൊമ്പരമായിട്ട് നമ്മുടെ ദീന്, ആ ദീനിലുള്ള പഠിച്ചോൻ്റെ അടുത്തേക്ക് പഠിച്ചോനെ ചെയ്തു പോയല്ലോ വന്നു പോയല്ലോ എന്നുള്ളൊരു ചിന്ത, ഈ തോന്നൽ, ഈ ഇതിങ്ങനെ ഉണ്ടാവുമ്പോൾ റബ്ബിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, ആ ഒരു സംരക്ഷണം, ദീനിൻ്റെ പ്രൊട്ടക്ഷൻ അത് നമുക്ക് ലഭിക്കും മക്കളെ. അത് എപ്പോഴും നമ്മളടുത്തുണ്ടാവും മക്കൾ. ഒരു പേടിയും പേടിക്കേണ്ട, ഒരു ബേജാറാവണ്ട. എന്ത് തെറ്റ് തന്നെ കണ്ടാലും നോ, അതിൽ ഞാനില്ല എന്ന് പറയാനുള്ളൊരു ധൈര്യവും ചങ്കൂറ്റവും എൻ്റെ മക്കൾക്ക് വേണം. നമുക്ക് പോകാനിരിക്കുന്നത് അത് സ്വർഗത്തിലേക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. വമാ ഹാദിഹിൽ ഹയാത്തു ദുനിയ ഇല്ലാ ലഹ്ബും വലഇബ് വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ ലൗ കാനു യഅലമൂൻ. മക്കളെ, തീർത്താർ തീരാത്ത വൈബും ഫീലും ത്രില്ലും ഒക്കെ ഈ ലോകത്ത് മാത്രമേ ഉള്ളൂ. ഒരു ജ്യൂസ്, ഒരു ഗ്ലാസ് ജ്യൂസ് നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖം അതാ കുടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷേ ഒരിക്കലും വൈബ് തീരാത്ത, ത്രില്ല് പോകാത്ത ഫീൽ, ഇതല്ലേ ഇപ്പോഴത്തെ വാക്കുകൾ ഇതൊക്കെയാണല്ലോ. അങ്ങനെയുള്ളൊരു ലൈഫ് വരാനിരിക്കുന്നുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഒരുമിച്ചിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുക, അതിൻ്റെ അർത്ഥങ്ങൾ ചർച്ച ചെയ്യുക. അങ്ങനെ വീടകങ്ങളിൽ തന്നെ ഒരു ഇസ്ലാമിക അന്തരീക്ഷം ഒരുക്കിക്കൊണ്ടിരിക്കുക. അത് അഞ്ച് നമസ്കാരം ഒന്ന് കഴിഞ്ഞ് എന്തെങ്കിലും തെറ്റ് നമ്മളെ വന്നു പോയതാ അടുത്ത നമസ്കാരമായി.
അപ്പോൾ അത് കഴുകിക്കളയാനുള്ള സമയമായി. അത് കഴിയുമ്പോഴേക്കിന് ഇത് അടുത്ത നമസ്കാരമായി. ഇത് വർഷാവർഷത്തെ വർഷങ്ങളിലുള്ള ഈ നോമ്പും ദിവസം ദിവസമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നമസ്കാരവും മറ്റ് ആരാധനാ കർമ്മങ്ങളും എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഈ ഒരു മന്ത്രം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, ഇതൊക്കെ തന്നെ മതി നമുക്ക്. ഈ കരുത്തും ഈ കാവലും എന്നും നമുക്കുണ്ടാവും റബ്ബിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ, റബ്ബിൻ്റെ മാർഗത്തിൽ പോവുകയാണെങ്കിൽ എന്ന് പറഞ്ഞ് നല്ല സന്ദർഭങ്ങളിൽ നല്ല സമയങ്ങളിൽ മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, ചേർന്നിരിക്കുക. എത്ര വലിയ കുട്ടിയാണെങ്കിലും തൊട്ടടുത്തൊക്കെ കിടന്നിട്ട് തലയൊക്കെ തടവിക്കൊടുത്ത് തൊട്ടിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കുക. എന്നിട്ട് അവർ പുറത്തേക്ക് പോകുന്ന സമയത്ത് അവരോട് പറയാം, മക്കളെ നിങ്ങൾ പുറത്ത് പോയി വരുമ്പോൾ എന്ത് തന്നെ സംഭവിച്ചാലും അത് തുറന്ന് പറയണം കേട്ടോ. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഇതാ ഉമ്മ മനസ്സ് തുറന്ന് ഉമ്മയും ഇപ്പയും ഇവിടെ ഉണ്ട്, ഒരു പേടിയും പേടിക്കേണ്ട, വന്നു പോയി എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞോടി, നമ്മളുണ്ടാവും നിങ്ങളുടെ കൂടെ എന്നും, ഞങ്ങൾ ജീവിക്കുന്നതിന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ അവരോട് നല്ലൊരു സമീപനം, മനസ്സാന്നിധ്യവും സമീപനമൊക്കെ കൊടുത്തിട്ട് ദീനിൻ്റെ പാതയിൽ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കാം.